പിന്നെ വയനാട്ടിൽ ഇരട്ട വോട്ടെന്ന് പറയും. എന്തിനാണ് അവർ പറയുന്നത്? എന്തിനാണ് എല്ലാ സ്ഥലത്തും ഇരട്ട വോട്ടെന്ന് പറയുന്നത്? എല്ലാവരും കള്ളന്മാരാണെന്ന് പറയും, എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുന്നത് എന്തിനാണ്? യഥാർത്ഥ കള്ളനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇവർ BJP എടുക്കുന്ന ഒരു തന്ത്രമാണ്. ആ തന്ത്രം എന്താണ്? ആ തന്ത്രം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആടിനെ പട്ടിയാക്കുന്നത് എങ്ങനെയാ? ലക്ഷണം കാണിച്ചിട്ട് ആടിന് 4 കാലുണ്ട്, എന്താ ശരിയല്ലേ? പട്ടിക്ക് 4 കാലുണ്ട്, ശരിയാണ്. ആടിനും വാലുണ്ട്, പട്ടിക്കും വാലുണ്ട്. ആടിന് 2 ചെവിയുണ്ട്, പട്ടിക്ക് 2 ചെവിയുണ്ട്. അവിടെ എല്ലാ ആടും പട്ടിയാണെന്ന് പറയാൻ കഴിയുമോ? അപ്പൊ ചില ലക്ഷണങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ഇതിന് അടിസ്ഥാനപരമായി ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കലല്ല വേണ്ടത്. അപ്പൊ അതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയം ഉണ്ടായിരിക്കും. ആ രാഷ്ട്രീയം ഞാൻ തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടുത്തെ പ്രശ്നം അതല്ല. നാം ഒരു പൊതുശത്രുവിനെതിരായി, ഫാസിസത്തിനെതിരായ യുദ്ധമാണ്. ആ യുദ്ധം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഈ വക കാര്യങ്ങൾ വെച്ച് ഇപ്പൊ CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇന്നലെ സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇവിടെ വന്ന് പിന്നെ അവർ പരിപാടി പിന്നെ അദ്ദേഹത്തിന് നിലപാട് സ്വീകരിച്ചു. ദേശാഭിമാനിയിലും കൈരളിയും ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇന്നലെ CPM March നടക്കുകയും BJPയുമായി വലിയ സംഘർഷം തൃശ്ശൂരിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് എന്താ, ഇവിടെ എന്തോ കുഴപ്പമുണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഇവിടെ CPIക്കാർ മാത്രമാണോ, നേരത്തെ പറഞ്ഞ സുനിൽകുമാർ മാത്രമാണോ ചോദിച്ചുകൊണ്ടിരുന്നു, ഇപ്പൊ BJPക്കാർ CPMമാർ മാത്രമാണോ? അങ്ങനെയല്ല. ഈ വിഷയത്തിലെല്ലാം ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതിനെ നിങ്ങൾ ആ രീതിയിലേക്ക് വളച്ചു കൊണ്ടുപോയി ഈ പ്രശ്നത്തിന്റെ ഗൗരവത്തെ കുറിച്ച് കാണിക്കാൻ MediaOne ശ്രമിക്കരുത്. കാരണം ഇപ്പൊ തന്നെ പല മീഡിയകളും ഈ വിഷയത്തിൽ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നു 2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യധാര മീഡിയകൾ പലതും ഇതിൽ പിന്മാറും. അവർക്ക് അവരെങ്ങനെ പറ്റുള്ളൂ. ഈ രീതിയിലേക്ക് നമ്മുടെ മീഡിയകളും അടക്കം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയത്തിൽ നാം പരമാവധി ജനങ്ങളെ ഈ കാര്യം എക്സ്പോസ് ചെയ്യിക്കുക എന്നുള്ളതും ഇതിന്റെ സത്യസന്ധത ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നാളെ ഇവിടെ പിന്നെ അനിലക്കര പറഞ്ഞ പോലെയുള്ള ഹൈക്കോടതി കേസിൽ എൻ്റെ ഒക്കെ വാദം വിജയിക്കുമെന്ന് എനിക്കറിയില്ല. വിജയിക്കില്ല വേറെ കാര്യം. പരാജയപ്പെട്ടാൽ ഇവിടെ പരാജയപ്പെടുന്നത് കൊണ്ട് മാത്രം ഒരു പ്രശ്നമല്ലല്ലോ. ഇവിടുത്തെ പ്രശ്നം ഇതൊരു വലിയ ഗൗരവതരമായൊരു പ്രശ്നമാണ്. ഇവിടെ ഇലക്ഷൻ പരാജയപ്പെട്ടതിന്റെ പേരിലുള്ള വിഷയമല്ല. ഇവിടെ നിയമം ലംഘിക്കപ്പെട്ട് ആരാ നിയമം ലംഘിക്കും? ഇവിടെ ഒരു ഇമ്പാർഷ്യൽ ആയിട്ടുള്ള ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഇലക്ഷൻ നടത്തേണ്ട ഉത്തരവാദിത്തം സത്യത്തിൽ ആ ഇലക്ഷൻ പങ്കെടുക്കുന്ന സ്ഥാനാർത്ഥികളെക്കാൾ രാഷ്ട്രീയ പാർട്ടികളെക്കാൾ ആ ഇലക്ഷൻ കണ്ടക്ട് ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷനാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ വേലി തന്നെ വിള തിന്നുന്നു എന്ന് പറയുന്ന രീതിയിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് അത്തരം വീഴ്ചകൾ ഉണ്ടാകുന്നുണ്ടോ എന്ന ഗൗരവതരമായ ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി രാജ്യത്ത് ഉയർത്തിയിരിക്കുന്നത്. ആ ഉയർത്തിയിരിക്കുന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഇവിടെ അതിന് സമാനമായ ഒരു സംഗതി, അതായത് എന്താണ്, ഫോം 6 അനുസരിച്ച് വോട്ട് ചേർക്കപ്പെട്ടൊരു വിഷയം ആണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഗൗരവം തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം നാം ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പരിമിതി ഉണ്ടെങ്കിൽ പോലും അതിന്റെ വിഷയങ്ങൾ ഒന്നൊന്നായി പുറത്തു വരികയും അതിന്റെ ക്രിമിനൽ സ്വഭാവം എന്താണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെന്റ് ഇടപെടാണ്ടിരിക്കാൻ കഴിയുമോ?
യെസ്
നിങ്ങൾ എന്തിനാണ് സംശയിക്കുന്നത്? അപ്പൊ ആ രീതിയിലേക്കുള്ള സംശയം തന്നെ ആദ്യം ഉന്നയിച്ചുകൊണ്ട് ഇതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ടോ ജനങ്ങളുടെ മുമ്പിൽ തീർക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ രൂപത്തിലുള്ള ചർച്ചയ്ക്ക് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ നിങ്ങളുടെ മീഡിയ റൂമിൽ വന്നിരുന്നുകൊണ്ട് സംസാരിക്കുന്നതിന് കാരണം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ്. അല്ലാതെ CPM എന്തോ കള്ളക്കളി കളിക്കാൻ പോകുന്നു, ഇടതുപക്ഷ മുന്നണി എന്തോ ഇത് BJPയെ സഹായിക്കാൻ പോകുന്നു എന്ന സ്ഥിരം പരിപാടികളാണ് ഈ വിഷയത്തിൽ നിങ്ങൾ ഉന്നയിക്കാൻ പോകുന്നതെങ്കിൽ ഇവിടെ രക്ഷപ്പെടാൻ പോകുന്ന BJPയെ സഹായിക്കലാണ് അതിന്റെ അർത്ഥം.